വഖഫ് നിയമ ഭേദഗതി ബില്ല് വായിക്കുന്ന സമയത്ത് ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ബില്ലിന് മുൻകാല പ്രാബല്യം ഇല്ല എന്ന്. BJP പച്ചയായിട്ട് മുനമ്പത്തെ ജനങ്ങളെ പറ്റിച്ചിരിക്കുകയാണ്. വഖഫിനെതിരെയല്ല, മുസ്ലിം സമുദായത്തിനെതിരെ ഒരു അറ്റാക്കാണ് BJP നടത്തിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. മുനമ്പം പ്രശ്നം പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെട്ടു എന്ന സന്തോഷത്തിൽ പടക്കം പൊട്ടിക്കുകയും ആഹ്ലാദ പ്രകടനം നടത്തുകയും ഒക്കെ ചെയ്ത മുനമ്പം പ്രദേശവാസികളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കണം. മുനമ്പത്തെ ജനങ്ങളെ ശരിക്കും BJP വഞ്ചിച്ചിരിക്കുന്നു. അതിൽ CPM-ന് എന്താണ് പങ്ക് എന്ന് മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ പാസ്സാക്കിയിരിക്കുകയാണ്. ഈ വഖഫ് ഭേദഗതി ബില്ലിനെ പറ്റി അങ്ങയുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്?
വഖഫ് നിയമ ഭേദഗതി ബില്ല് ഇന്നലെ പാർലമെന്റ് പാസാക്കി. kiran rijiju വഖഫ് നിയമ ഭേദഗതി ബില്ല് വായിക്കുന്ന സമയത്ത് ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ബില്ലിന് മുൻകാല പ്രാബല്യം ഇല്ല എന്ന്. അതായത് ആ നിയമ ഭേദഗതി നിലവിൽ വന്നിരിക്കുന്നത് ഇന്നലെ മുതലാണ്. അപ്പോൾ ഇന്നലെ മുതൽ മാത്രമാണ് ഈ നിയമ ഭേദഗതി നിലവിൽ വരുന്നതെങ്കിൽ ഇതിനു മുമ്പ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സംസ്ഥാന സർക്കാരുകളുടെ പരിഗണനയിലും ഒക്കെ ഇരിക്കുന്ന വിഷയങ്ങൾ അതേപടി തന്നെ തുടരും. അതായത് ആ പഴയ നിയമം അനുസരിച്ചിട്ട് തന്നെയായിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് പോവുക. പക്ഷെ ഇനിയുള്ള കാര്യങ്ങളിൽ പുതിയ നിയമ ഭേദഗതി അനുസരിച്ചിട്ടായിരിക്കും കാര്യങ്ങൾ നീങ്ങുക. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലത്തെ നിയമ ഭേദഗതി പാസ്സാവുന്നതോടുകൂടി മുനമ്പം പ്രശ്നം പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെട്ടു എന്ന സന്തോഷത്തിൽ പടക്കം പൊട്ടിക്കുകയും ആഹ്ലാദ പ്രകടനം നടത്തുകയും ഒക്കെ ചെയ്ത മുനമ്പം പ്രദേശവാസികളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം BJP ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നു. വഖഫ്, അതായത് അവിടെയുള്ള ക്രിസ്ത്യാനികളെയും മറ്റ് മതസ്ഥരെയും എല്ലാം കൂട്ടിച്ചേർത്ത് വഖഫിനെതിരെയല്ല, മുസ്ലിം സമുദായത്തിനെതിരെ ഒരു അറ്റാക്കാണ് BJP നടത്തിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതായത് വർഗീയ ചേരിതിരിവുണ്ടാക്കി അവിടെ ഒരു മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടാണ് അവിടെ BJP ശ്രമിച്ചത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുനമ്പംകാരുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല, മുനമ്പത്തെ ജനത വീണ്ടും പറ്റിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ എന്തിനാണ് BJP പിന്നെ ഇങ്ങനെ ഒരു നിയമ ഭേദഗതി വരുന്നു, ആ നിയമ ഭേദഗതിയിലൂടെ മുനമ്പത്തെ പ്രശ്നം സമ്പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെടും എന്നൊക്കെ അവിടുത്തെ ഈ അത്താഴപ്പട്ടിണിക്കാരായിട്ടുള്ള വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പറഞ്ഞു പറ്റിച്ചു എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് ഇവിടെ അവശേഷിക്കുകയാണ്. അവർ കളിച്ചിരിക്കുന്നത് ഒരു പൊളിറ്റിക്കൽ ഗെയിമാണ്. ഈ പൊളിറ്റിക്കൽ ഗെയിമിലൂടെ എന്തെല്ലാം രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാം എന്ന് മാത്രമേ BJP ചിന്തിച്ചിട്ടുള്ളൂ. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനും അതോടൊപ്പം തന്നെ PK Kunhalikutty സാഹിബുമൊക്കെ നേരിട്ട് ബിഷപ്പുമാരെ വന്ന് സന്ദർശിക്കുകയും അവിടുത്തെ പ്രശ്നം വളരെ സമാധാനപൂർണമായിട്ട് പരിഹരിക്കാൻ തയ്യാറാണെന്നും അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഒരു തുണ്ട് ഭൂമി പോലും നഷ്ടപ്പെടുകയില്ലെന്നും അവരുടെ ആ ഭൂമിക്ക് മേൽ യാതൊരുവിധ അവകാശവാദങ്ങൾ ഉന്നയിക്കാനായിട്ട് വരത്തില്ല എന്ന് അത്രയും ശക്തമായ ഉറപ്പ് നൽകിയിട്ടും ഈ BJPയുടെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക എന്ന ഒരു കുഴിയിൽ ഇത്രയും വിദ്യാസമ്പന്നമായ കേരളത്തിൽ, അത് കൂടാണ്ട് തന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തെ ഇത്രയും സാക്ഷരതയിലേക്ക് നടത്തിയിട്ടുള്ള ഒരു സഭാ സമൂഹമാണ് ക്രൈസ്തവ സഭാ സമൂഹം എന്ന് നോക്കുക. കേരളത്തിലെ അനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെയുള്ള അങ്ങനെയുള്ള ഒരു വളരെ വിവരവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഒരു സഭാ നേതൃത്വത്തെ കൊരങ്ങ് കളിപ്പിക്കുകയാണ് BJP ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
പല സഭാ നേതാക്കന്മാരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു, BJP നേതൃത്വത്തെ സപ്പോർട്ട് ചെയ്യുന്നു. തീയും പടക്കമൊക്കെയാണ് അവരുടെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ Facebook പോസ്റ്റുകളിലും നിറഞ്ഞു നിൽക്കുന്നത്. അതായത് ഇവര് വിചാരിക്കുന്നത് ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടു, മുനമ്പത്തെ ജനതയ്ക്ക് നീതി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരത്തിലാണ്.
മുൻകാല പ്രാബല്യത്തോടു കൂടി അല്ലാതെ ഒരു നിയമ ഭേദഗതി വന്നിട്ട് ഈ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കപ്പെടുക? അതിനെക്കുറിച്ച് ഇവർക്ക് ഇപ്പോഴും ഒരു സാമാന്യ ബോധമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇന്ന് മുസ്ലിം സമുദായിക നേതാക്കന്മാർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ക്രൈസ്തവ സമൂഹം തങ്ങൾക്കെതിരെ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കുന്നു, അനാവശ്യമായ ആരോപണങ്ങൾ ഉണ്ടാക്കുന്നു, അത് BJPയുടെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ക്രൈസ്തവ സമൂഹത്തോടുള്ള മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിന്റെ നിലപാടുകളിൽ മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു എന്ന് വരെ പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളും സാമുദായിക നേതാക്കന്മാരും പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിച്ചതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഈ BJPയുടെ കുഴിയിൽ വീണ ആളുകൾക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമോ? സാധിക്കത്തില്ല. അതൊരു ഫാക്റ്റായിട്ട് അവിടെ നിലനിൽക്കുകയാണ്. ഇന്നലെ മുതൽ വഖഫ് നിയമ ഭേദഗതി നിലവിൽ വന്നു. പക്ഷേ അത് ഇനി മുതലുള്ള കാര്യങ്ങൾക്കാണ്. ഇതിന് മുമ്പുള്ളതിന് എന്ത് എന്ന ചോദ്യം ഇപ്പോഴിവിടെ അവശേഷിക്കുകയാണ്.
അപ്പൊ ഈ വിഷയം പരിഹരിക്കപ്പെടുന്നില്ലല്ലോ.
ഒരിക്കലും പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇതിനകത്ത് BJP കാണിച്ചിരിക്കുന്ന, BJP ഉണ്ടാക്കിയിരിക്കുന്ന രാഷ്ട്രീയ നേട്ടം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രൈസ്തവ സഭാ സമൂഹത്തിലെ ഒരു പറ്റം ആളുകളെ കൂടെ ചേർത്തുകൊണ്ട് ഇവിടെ ഒരു മതസ്പർദ്ധ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് BJP ശ്രമിച്ചിട്ടുള്ളത്. ഇതിനെതിരെ കേരളീയ സമൂഹം ഒന്നടങ്കം ഉണർന്നെണീറ്റ് പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് മുൻകാല പ്രാബല്യത്തോടെ വന്നിട്ടില്ല എങ്കിൽ ഇപ്പൊ മുനമ്പത്തെ ജനത നടത്തുന്ന ആ പ്രതിഷേധത്തിന് പ്രതിഷേധം അവസാനിക്കുമായിരിക്കും. പക്ഷെ അവർ പറയുന്ന അവരുടെ എന്താണ് പറയുന്നത്, അവരുടെ ഭൂമി അവർക്ക് വേണം എന്നുള്ളത് നൽകേണ്ടത് ഇവിടുത്തെ സർക്കാർ തന്നെയല്ലേ, അല്ലാതെ BJPക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അങ്ങനെയല്ല, കാരണം സർക്കാർ ഇതിനു മുമ്പായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഇത് വഖഫ് ഭൂമിയാണോ എന്നൊക്കെ പഠിക്കാൻ വേണ്ടി നിസാർ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷനൊക്കെ വെക്കുകയുണ്ടായി. ആ നിസാർ കമ്മീഷൻ നൽകിയിരിക്കുന്ന റിപ്പോർട്ടും ഇത് മുനമ്പത്തെ സ്ഥലം വഖഫ് ബോർഡിൻ്റെത് ആണ് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വഖഫിന് ഒരാൾ സ്ഥലം നൽകുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും നൽകുന്ന സമയത്ത് അത് അൺകണ്ടീഷണലായിട്ട്, അത് യാതൊരു വ്യവസ്ഥയും ഇല്ലാതെ, യാതൊരു കണ്ടീഷനും ഇല്ലാതെ വേണം കൊടുക്കാനായിട്ട്. പക്ഷേ ഇത് സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്നയാള് ഇത് ഫറൂഖ് കോളേജിന് കൊടുക്കുന്ന സമയത്ത് ഇതിൽ കണ്ടീഷൻസ് വെച്ചിരുന്നു, ഇത് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ആ കണ്ടീഷൻ വെച്ച് കൊടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വഖഫ് ഭൂമിയാകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഈ ഒരു വിഷയത്തെ ഹൈക്കോടതിയിൽ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു പോയി, അല്ലെങ്കിൽ കേസുമായി പോയവർ പരാജയപ്പെട്ടു പോയി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് മുൻപോട്ട് വന്നിട്ടുള്ള മുസ്ലിം സമുദായിക നേതാക്കന്മാരെയൊക്കെ അവഗണിക്കാൻ വേണ്ടിയിട്ട് ക്രൈസ്തവ സഭാ നേതൃത്വത്തെ പ്രേരിപ്പിച്ചത് ആര് എന്ന് ജനം തിരിച്ചറിയണം. കാരണം ഇതൊരു നിസ്സാര കാര്യമല്ല. കാരണം കേരളം ഈ വർഗീയതയ്ക്ക് മുമ്പിൽ ഒരു പ്രാവശ്യം തോറ്റുപോയാൽ പിന്നെ ഇന്ത്യയിൽ ഒരിടത്തും നമുക്ക് രക്ഷയില്ല. ഇന്ത്യയിൽ ഒരിടത്തും രക്ഷയില്ല. മതേതര കേരളം ഇല്ലാതായാൽ, ഇവിടെ ഈ മതേതര കേരളം വർഗീയ ശക്തികൾ കീഴ്പ്പെടുത്തിയാൽ പിന്നെ ആർക്കാണ് രക്ഷ? പിന്നെ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഈ വർഗീയ പാർട്ടികൾക്ക് നുഴഞ്ഞു കയറാൻ വേണ്ടി സാധിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായിട്ട് മാറും.
അതെ, കേരളം ഒരു മാതൃക തന്നെയായിരുന്നു. ഇപ്പൊ ജാർഖണ്ഡ് സ്വദേശികളായിട്ടുള്ളവര് അവിടുത്തെ ലവ് ജിഹാദ് ഭയന്ന് കേരളത്തിൽ വന്നാണ് അവര് വിവാഹം ചെയ്തത്. ആ ഒരു സാഹചര്യം, ആ ഒരു മാതൃക മറ്റു സംസ്ഥാനങ്ങൾക്ക് പോലും കാണിച്ചു കൊടുക്കാൻ കേരളത്തിനുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു അവസ്ഥ വന്നാൽ അത് അങ്ങനെ ആകില്ല.
കേരളം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് കൂടുതൽ അടുപ്പമുള്ള ആളുകളുടെ മാത്രമല്ല, ഒരു ഇടത് ലിബറൽ നിലപാടുള്ള ആളുകളുടെ ഒരു കൂട്ടമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കോൺഗ്രസും CPM മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം. ഈ ഒരു റൊട്ടേഷന് മാറ്റം വന്നത് കഴിഞ്ഞ പ്രാവശ്യം BJP CPIM vote കൊടുത്തത് കൊണ്ടാണ്. അതായത് കോൺഗ്രസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോട് CPM vote കൊടുത്തതുകൊണ്ട് മാത്രമാണ്. BJP കേരളത്തിൽ വീണ്ടും ഒരു വർഗീയ കാർഡ് ഇളക്കി, മുനമ്പത്ത് വർഗീയ കാർഡ് ഇളക്കി. ഇനിയെങ്കിലും ക്രൈസ്തവ സഭാ നേതൃത്വം മനസ്സിലാക്കുക, മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല, അത് ഇപ്പോഴും അതേപടി തന്നെ തുടരുകയാണ്. ഇന്നലത്തെ വഖഫ് നിയമ ഭേദഗതി എന്ന് പറയുന്നത് അത് ഒരു കാരണവശാലും Munambam വിഷയത്തിൽ ബാധകമാവത്തില്ല, മുനമ്പത്തെ വിഷയത്തിൽ പ്രശ്നപരിഹാരമാവത്തില്ല. BJP പച്ചയായിട്ട് മുനമ്പത്തെ ജനങ്ങളെ പറ്റിച്ചിരിക്കുകയാണ്. അവിടെ ഇനി ഉണ്ടാവേണ്ടത് സമവായമാണ്. സർക്കാർ അതിന് മുൻകൈ എടുക്കേണ്ടതുണ്ട്. സർക്കാർ മുൻകൈ എടുത്ത് മുസ്ലിം സാമുദായിക നേതാക്കന്മാരെയും ക്രൈസ്തവ സഭാ നേതാക്കന്മാരെയും അതോടൊപ്പം തന്നെ മറ്റ് നാനാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അവിടെ ക്രൈസ്തവർ മാത്രമല്ല ഉള്ളത്, അവിടെ ധീവര സഭയുടെ ആളുകളുണ്ട്, ഒരുപാട് വിവിധ ജാതി സമുദായങ്ങൾ അവിടെയുണ്ട്. ഇവരെല്ലാം വിളിച്ചു ചേർത്ത് ഒരു സമവായത്തിലെത്തി ആ പ്രശ്നം ശാശ്വതമായിട്ട് പരിഹരിക്കുകയാണ് വേണ്ടത്.
സത്യത്തിൽ CPM BJP സഹായിച്ചു എന്നല്ലല്ലോ, BJP അവരുടെ ഇടമൊരുക്കി എന്നല്ലേ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. BJP Congress CPM തമ്മിലുള്ള ബന്ധത്തെ വഷളാക്കുകയും അതൊരു അവസരമായി കണ്ട് BJP CPM സഹായിക്കുന്നത് പോലെ നിന്നിട്ടാണ് ഇപ്പോ ഈ രീതിയിലുള്ള.
ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതറിയോ, CPIM സംബന്ധിച്ചിട്ട് എറണാകുളം ജില്ല എന്ന് പറയുന്നത് അവർക്കൊരു ബാലികേറ മലയാണ്. ഒരിക്കലും എറണാകുളം ജില്ലയിലെ കോൺഗ്രസുമായിട്ട് മുട്ടി നിൽക്കാനൊന്നും CPM ശേഷിയില്ല എന്നുള്ളത് രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ഈ എറണാകുളം ജില്ലയിലെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രൈസ്തവരും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകളും ഭൂരിപക്ഷ സമുദായത്തിലൊക്കെ പെട്ട ആളുകളാണ്. അപ്പോൾ ഇവിടെ ക്രൈസ്തവർക്ക് 10-15 ലക്ഷത്തോളം ക്രൈസ്തവ സഭ അംഗങ്ങളുള്ള ഒരു ജില്ലയാണ് എറണാകുളം ജില്ല എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ജില്ലയിലെ ക്രൈസ്തവരെ വർഗീയതയുടെ പേരിൽ BJPയുടെ പക്ഷത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇവിടെ നേട്ടമുണ്ടാവുക, രാഷ്ട്രീയ നേട്ടമുണ്ടാവുക ആർക്കാണ്? CPM-നാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, കഴിഞ്ഞ പ്രാവശ്യം 2020ക്ക് നമ്മളൊക്കെ പുറമേ കാണുന്ന സമയത്ത് 2020 V4 Kochi ഇതൊക്കെ വളരെ വലിയ സംഘടനയായിട്ട് നമുക്ക് തോന്നും. ഇതിനൊക്കെ ഫണ്ടിങ് നടത്തുന്നതും ഇവർക്കൊക്കെ പൂർണ്ണമായ സപ്പോർട്ട് കൊടുക്കുന്നതും CPM തന്നെയാണ്. ഈ ഇതുപോലുള്ള സംഘടനകൾ പിടിക്കുന്നത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ 40,000-ൽ പരം വോട്ട് 2020 പിടിച്ചു. വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ ഏകദേശം 20,000-ത്തോളം വോട്ട് പിടിച്ചു. കൊച്ചി നിയോജക മണ്ഡലത്തിൽ ഏകദേശം 16-19,000-ത്തോളം വോട്ട് പിടിച്ചു. ഇവിടെയൊക്കെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതെല്ലാം കോൺഗ്രസ് വോട്ടുകളിൽ ഉണ്ടാക്കിയ ഭിന്നിപ്പാണ്. അതുകൊണ്ടാണ് CPM അവിടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കിയത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ക്രൈസ്തവരെയും മുസ്ലിം മതവിഭാഗത്തെയും ഭിന്നിപ്പിക്കുക, ആ ഭിന്നിപ്പിക്കുന്നതിൽ ഒരു പരിധിവരെ വിജയിച്ചു എന്ന് വേണം നമ്മൾ കാണാനായിട്ട്. ഇനി നാളെ എന്താകും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ഈ ഒരു വഖഫ് നിയമ ഭേദഗതി എന്ന് പറയുന്നത് മുൻകാല പ്രാബല്യത്തോടെ അല്ല എന്നുള്ള തിരിച്ചറിവ് ക്രൈസ്തവ സഭാ നേതൃത്വത്തിനുണ്ടാവുന്ന സമയത്താണ് അവർ മനസ്സിലാക്കാൻ പോകുന്നത് തങ്ങൾ പറ്റിക്കപ്പെട്ടിരിക്കുന്നു, BJP തങ്ങളെ പറ്റിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ അവർ വീണ്ടും തിരിച്ചു വരും. സർക്കാരുമായിട്ടും പ്രതിപക്ഷവുമൊക്കെ ആയിട്ട് ചർച്ച നടത്തി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ, സ്ഥലത്തെ MP ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പോയി വൈപ്പിനി പോയി അവരോടൊപ്പം ഇരുന്ന് സമരം ചെയ്തതാണ്. പക്ഷേ അവർ BJP രാഷ്ട്രീയമായിട്ട് എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? വഖഫ് നിയമ ഭേദഗതി വന്നാൽ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടും. പക്ഷെ പരിഹരിക്കപ്പെടുന്നില്ല. മുനമ്പത്തെ പ്രശ്നം ഇപ്പോഴും അവിടെ നിലനിൽക്കുകയാണ്.
കോൺഗ്രസിനെ അവരെ കുറ്റപ്പെടുത്തുകയാണ്. പക്ഷെ കോൺഗ്രസ് ആദ്യഘട്ടം മുതലേ അവർ പറയുന്നുണ്ട് മുനമ്പത്തെ ജനങ്ങളെ അവിടെ നിന്നും അവരുടെ സ്വന്തം സ്ഥലത്തു നിന്ന് ഇറക്കാൻ അനുവദിക്കില്ല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കാണാതെ, അതൊന്നും വകവെക്കാതെ അതിനെയെല്ലാം തകർക്കുന്ന രീതിയിൽ BJP അവിടെ രാഷ്ട്രീയം നടത്തി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
കാരണം അവിടെ ഞാൻ പറഞ്ഞല്ലോ, കാരണം എന്താ വെച്ചാൽ അവിടെയുള്ള വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഈ ആളുകളെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ചെയ്യുന്നത് എന്താണ്? അവർക്ക് നികുതി അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു, അവർക്ക് ലോൺ അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. ഈ രണ്ട് കാര്യങ്ങളെ റിമൂവ് ചെയ്യാനായിട്ട്, മാറ്റാനായിട്ട് സംസ്ഥാന സർക്കാരിന് സാധിക്കുമായിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ അതിൽ വേണ്ട രീതിയിൽ ഇടപെട്ടില്ല. അപ്പോൾ അവിടെയുള്ള ആളുകളുടെ മനസ്സിൽ ഒരു ഭയം ഉരുത്തിരിഞ്ഞു. ഈ ഭയത്തെ BJP മുതലെടുത്തു. അവിടെ വർഗീയമായ ചൂഷണം നടത്തി, വർഗീയമായ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചു. മുസ്ലിം മതസമുദായം നിങ്ങളുടെ മുഴുവൻ സ്വത്തുക്കളും അടിച്ചുകൊണ്ടു പോകുവാൻ വരികയാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണം നടത്തി. വഖഫ് ഈ രാജ്യത്തെ നശിപ്പിക്കുമെന്ന് പറഞ്ഞു. നിയമ ഭേദഗതിയൊക്കെ നല്ലതാണ്, അതിൻ്റെ വരും വരായികളെ കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷേ Munambam വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന സമയത്ത് പച്ചയായിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, മുനമ്പത്തെ ജനങ്ങളെ ശരിക്കും BJP വഞ്ചിച്ചിരിക്കുന്നു. അതിൽ CPM-ന് എന്താണ് പങ്ക് എന്ന് മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. ആ രാഷ്ട്രീയ നേട്ടം, BJP ഉണ്ടാക്കുന്ന രാഷ്ട്രീയ നേട്ടത്തിന്റെ ഗുണഭോക്താവ് CPM ആണ് എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യം കൂടി മറുവശത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
BJP അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ് മുനമ്പത്തെ ജനങ്ങളെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. മുൻകാല പ്രാബല്യത്തോടെ ഈ ഭേദഗതി വന്നില്ല എങ്കിൽ ഇനിയും മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വരും.